സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ 42-ാം സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറത്ത് ആരംഭമായി. പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇതപര്യന്തം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ ഒരു റെക്കോർഡ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടാണ് അവർ ഈ 10 കൊല്ലത്തെ ഭരണം ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നത്. കേരളത്തിൽ കാര്യങ്ങൾ മുഴുവൻ സ്റ്റാഗ്നന്റായി, കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയായി, ഒഴുക്ക് നിലച്ചു. ജീവനക്കാർ അസംതൃപ്തരാണ്. സ്വാഭാവികമായി ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഒക്കെ നിരർത്ഥകമായിക്കൊണ്ടിരിക്കുന്നു. പങ്കാളിത്ത പെൻഷൻ ഇപ്പോൾ അതിനൊരർത്ഥവുമില്ല, അതിന് പിൻവലിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് വല്ല ശാസ്ത്രീയമായ രീതിയും കണ്ടെത്തി ജീവനക്കാർക്ക് ഗുണമുള്ള വല്ല മാർഗവും കണ്ടെത്തുന്നതാണ് നല്ലത്. പങ്കാളിത്ത പെൻഷൻ കൊണ്ട് യാതൊരു കാര്യമില്ല എന്നുള്ള.
മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് സി ബി മുഹമ്മദ് അധ്യക്ഷനായി. P Ubaidullah MLA, T V Ibrahim MLA, Ahmed Kutty Unnikulam, C P Saithalavi, P K Firoz, P V Ahmed Saju, Ismail Moothedam, Mujeeb Kaderi, A M Abubakar, Aamir Kodur, Nasar Nangarath എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.